പലിശ നിരക്ക് കുറച്ച് Bank of England അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം എന്നുള്ളത് അഞ്ച് ശതമാനമായാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. എന്നാൽ വരും മാസങ്ങളിൽ കുത്തനെയുള്ള ഇടിവ് പ്രതീക്ഷിക്കരുതെന്ന് Bank of England governor Andrew Bailey പറഞ്ഞു. കഴിഞ്ഞ ഏഴ് തവണയായി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് എന്ന നിരക്കിലായിരുന്നു ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പലിശ നിരക്ക്. ഋഷി സുനക് തന്റെ ഗവൺമെന്റ് പടിയിറങ്ങുന്നതിന് മുമ്പായി പതിനൊന്ന് ശതമാനം നിരക്കിൽ ഓടിക്കൊണ്ടിരുന്ന ഇൻഫ്ലേഷൻ നിരക്ക് രണ്ട് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതുമൂലമാണ് Bank of England ഇപ്പോൾ പലിശ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പലിശ നിരക്കുകൾ അനുസരിച്ചാണ് യു കെയിലെ പല ബാങ്കുകളും അവരുടെ പലിശ നിരക്കുകൾ നിശ്ചയിക്കുന്നത്. പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കുറഞ്ഞതോടെ മോർഗേജ് പലിശ നിരക്കിലും വരും ദിവസങ്ങളിൽ ഇടിവ് പ്രകടമാകും. മാക്സിമം ഇരുപത്തെട്ട് പൗണ്ടിന്റെ കുറവാണ് മോർഗേജ് റീപേയ്മെന്റിൽ പ്രതീക്ഷിക്കുന്നത്. പലിശ നിരക്ക് കുറച്ചതോടെ വരും ദിവസങ്ങളിൽ ക്രെഡിറ്റ് കാർഡ് ലോണിലും ബാങ്ക് ലോണിലും കാർ ലോണിലും ഇനി കുറവ് ഇൻട്രസ്റ്റ് റേറ്റുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ജൂനിയർ ഡോക്ടേഴ്സിന്റെ സമരം ഒത്തുതീർന്നു എന്ന സമാധാനത്തിലിരിക്കുന്ന ഗവൺമെന്റിന് തലവേദനയായി ഇംഗ്ലണ്ടിലെ ജി പിമാർ സമരത്തിനൊരുങ്ങുന്നു. ജി പികൾക്കുള്ള ഫണ്ടിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണ് അറുപത് വർഷത്തിലാദ്യമായി ഇൻഡസ്ട്രിയൽ ആക്ഷനുമായി മുന്നോട്ട് പോകാൻ ജി പികളെ പ്രേരിപ്പിച്ചത്. പത്ത് തരത്തിലുള്ള സമരമുറകളാണ് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ ജി പികൾക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. ദിവസേന നോക്കുന്ന രോഗികളുടെ എണ്ണം നാൽപ്പതിൽ നിന്ന് ഇരുപത്തഞ്ച് എന്നാക്കുകയാണ് അതിൽ ഒരു സമരരീതി. ജി പികളുടെ ഏത് തരത്തിലുള്ള സമരരീതികളും എൻ എച്ച് എസുകളുടെ പ്രവർത്തനത്തെ കാര്യമായി തന്നെ ബാധിക്കും. N H S waiting list കുറക്കുക എന്ന ദൗത്യമായി മുന്നേറുന്ന ലേബർ ഗവൺമെന്റിന് മറ്റൊരു തലവേദനയായി മാറിയിരിക്കുകയാണ് ജി പികളുടെ പുതിയ തീരുമാനം. മൂന്ന് കുട്ടികളുടെ കൊലപാതകത്തെ തുടർന്ന് കലാപം പൊട്ടിപ്പുറപ്പെട്ട സൗത്ത് പോർട്ടിലെ സ്ഥിതിഗതികൾ ശാന്തമാകുന്നു. കുട്ടികളുടെ ആത്മശാന്തിക്കായി ഇന്നലെ വൈകുന്നേരം സിറ്റി സെന്ററിൽ നടന്ന മാസ് വിജിലിനു ശേഷം കലാപം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ സപ്പോർട്ടേഴ്സാണ് ആക്രമണം അഴിച്ചുവിട്ടത്. കലാപകാരികൾ സിറ്റി സെന്റർ മോസ്ക് ആക്രമിക്കുകയും അത് തടയാൻ വന്ന പോലീസിന്റെ വാനുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ഇരുപത്തിയേഴ് പോലീസുകാർ പരിക്കേറ്റ് ആശുപത്രിയിലായി. കൊലപാതകി യു കെയിൽ ജനിച്ച ആളാണെന്നും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ആളല്ലെന്നും പോലീസ് വ്യക്തമാക്കി. നാലുപേരെ പോലീസ് ഇതുവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ പ്രതിഷേധം ഇംഗ്ലണ്ടിലെ മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. Rule Britannia, save our kids, stop the boats എന്നീ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രതിഷേധക്കാർ പോലീസിനെ നേരിടുകയാണ് ലണ്ടനിൽ. അക്രമാസക്തമായ ജനക്കൂട്ടങ്ങളെ നേരിടാൻ പോലീസ് സേനകൾ സഹകരിക്കണമെന്ന് പ്രധാനമന്ത്രി Keir starker. ഒരു പുതിയ നാഷണൽ വയലന്റ് ഡിസോർഡർ യൂണിറ്റ് നിർമ്മിക്കാനുള്ള ഒരു പുതിയ പദ്ധതിയും പി എം ഇന്ന് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്കായി പള്ളികളിൽ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് മുസ്ലിം കൗൺസിൽ ഓഫ് ബ്രിട്ടൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി വാക്കു നൽകിയിട്ടുണ്ട്. Labour Party യിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. ചാൻസലർ റേച്ചൽ റീവ്സിന്റെ സാമ്പത്തിക നയങ്ങൾക്ക് ലേബർ എം പിമാരുടെ പിന്തുണ കുറയുന്നതായാണ് കണ്ടുവരുന്നത്. കഴിഞ്ഞയാഴ്ച സ്കോട്ടിഷ് നാഷണൽ പാർട്ടി കൊണ്ടുവന്ന cap on benefits on two children പോളിസിക്ക് അനുകൂലമായി ഏഴ് ലേബർ എം പിമാർ പാർട്ടി വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്തിരുന്നു. അവരെ പാർട്ടി ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് Labour Party യിലെ ഏറ്റവും മുതിർന്ന എം പിയായ ഡയാൻ അബോട്ട് ചാൻസലർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. വെൽഫെയർ പ്ലാനുകൾ നിർത്തലാക്കുന്നതിൽ റേച്ചൽ റീവ്സ് മിടുക്കിയാണെന്നാണ് ഡയാൻ അബോട്ട് ഇന്ന് തുറന്നടിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ എം പിമാർ ചാൻസലർക്കെതിരെ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്.
ഋഷി സുനകിന്റെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന കെമി ബെഡ്നോച്ചിനെതിരെ ആരോപണങ്ങൾ ശക്തമാകുന്നു. ഋഷി സുനക് ഗവൺമെന്റിലെ ബിസിനസ് സെക്രട്ടറിയായി ജോലി ചെയ്യുന്ന സമയത്ത് എം പിയുടെ പെരുമാറ്റം മൂലം കുറഞ്ഞത് മൂന്ന് വകുപ്പ് ഉദ്യോഗസ്ഥർ റിസൈൻ ചെയ്തതായി ആരോപിക്കുന്നു. ബെഡ്നോച്ച് ഈ ഉദ്യോഗസ്ഥരോട് വളരെയധികം മോശമായ രീതിയിലാണ് പെരുമാറിയതെന്നും ആ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്ത ഉദ്യോഗസ്ഥർ ഗാർഡിയൻ ദിനപത്രത്തോട് പറഞ്ഞു. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾ അടുത്ത ടോറി ലീഡറാകാനുള്ള കെമി ബഡ്നോയിച്ചിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ചില ടാക്സുകൾ കൂട്ടേണ്ടി വരുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ്. എന്നിരുന്നാലും national insurance, V A T, income tax റേറ്റുകൾ കൂട്ടില്ലെന്നും റേച്ചൽ റീവ്സ് വ്യക്തമാക്കി. Inheritance tax, capital gain tax, pension changes എന്നിവയുടെ നിരക്ക് ഉയർത്താനാണ് ആലോചിക്കുന്നത്. ഒക്ടോബർ മുപ്പതിനാണ് ലേബർ ഗവൺമെന്റിന്റെ ആദ്യ ബഡ്ജറ്റ് റേച്ചൽ റീവ്സ് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇന്ത്യൻ വംശജയായ മോഷ്ടാവിനെ പത്തു വർഷത്തേക്ക് ജയിലിലടച്ച് യു കെ കോടതി. താൻ ഒരിക്കലും വാങ്ങാത്ത സാധനങ്ങളുടെ റീഫണ്ടിനായി കടകളെ കബളിപ്പിച്ച് അഞ്ച് ലക്ഷം പൗണ്ടിലധികം സമ്പാദിച്ച നരീന്ദർ കൗറിനെയാണ് തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. ഹൈ സ്ട്രീറ്റ് സ്റ്റോറുകളിൽ കയറി താൻ പണ്ട് മേടിച്ച ബില്ലുകൾ കാണിച്ചാണ് പ്രതി തട്ടിപ്പുകൾ നടത്തിപ്പോന്നിരുന്നത്. കടകളിൽ കയറി വസ്ത്രങ്ങളെടുത്ത് ബിൽ കൗണ്ടറിൽ വന്ന് ഇവ നേരത്തെ താൻ മേടിച്ചതാണെന്നും തന്റെ കഥനകഥകളും പറഞ്ഞ് സ്റ്റാഫിൽ നിന്നും റീഫണ്ട് വാരിക്കൂട്ടുകയായിരുന്നു അവർ ഇതുവരെ. യു കെയിലെ പ്രമുഖ ഷോപ്പായ ഡെബിൻഹാംസിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് പൗണ്ടിന്റെ സാധനങ്ങൾ മേടിച്ചിട്ട് ഏകദേശം നാൽപ്പത്തി മൂവായിരത്തോളം പൗണ്ട് റീഫണ്ട് നേടി. ജോൺ ലെവിസ് സ്റ്റോറുകളിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പൗണ്ടിന് മേടിച്ച ബില്ലുകൾ കാട്ടി മുപ്പത്തി മൂവായിരം പൗണ്ടുകൾ പ്രതി സ്വന്തമാക്കിയിരുന്നു. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒന്നര ലക്ഷം പൗണ്ട് ക്യാഷും മോഷ്ടിച്ച സാധനങ്ങളും ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. ലേബർ ഗവൺമെന്റിന് ആദ്യ നാണക്കേട് സമ്മാനിച്ച് വനിതാ മന്ത്രി. സ്വത്ത് വിവരം കൃത്യമായി വെളിപ്പെടുത്താത്തതിന്റെ പേരിലാണ് ലേബർ എം പി അന്വേഷണം നേരിടുന്നത്. ഹാംസ്റ്റഡ് ആൻഡ് ഹൈഗേറ്റ് എം പിയും ട്രഷറി മിനിസ്റ്ററും കൂടിയായ ലേബർ എം പി ടുലിപ് സിദ്ദിഖിയാണ് അന്വേഷണം ഇപ്പോൾ നേരിടുന്നത്. തന്റെ ലണ്ടൻ പ്രോപ്പർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ കണക്കുകൾ പാർലമെന്ററി സ്റ്റാൻഡേർഡ് കമ്മീഷണേഴ്സ് വെബ്സൈറ്റിൽ വൈകിയാണ് M P Tulip Siddiqui register ചെയ്തത്. ഇവരെ കൂടാതെ കൺസർവേറ്റീവ് പാർട്ടിയുടെ രണ്ട് മുൻ എം പിമാർക്കെതിരെയും അന്വേഷണം നടക്കുകയാണ്. അന്വേഷണവുമായി എം പി പൂർണ്ണമായും സഹകരിക്കുമെന്ന് Labour Party വക്താവ് പറഞ്ഞു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.